ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു ഇറച്ചിപ്പത്തൽ ഉണ്ടാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഒരു 3 സവാള എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില, ഒരു ഇഞ്ചി കഷ്ണം, ഒരു തുട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിച്ചപ്പുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, ഒരു 3 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, ഒരു 1.5 സ്പൂണ് മീറ്റ് മസാല, 1 സ്പൂണ് കുരുമുളക് പൊടിയാണ് ഞാൻ മസാലയായിട്ട് എടുത്ത് വെച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് നൈസ് പത്തൽ പൊടി ഉണ്ടല്ലോ, ആസിഡ് പത്തൽ പൊടിയാണ് ഞാൻ വാങ്ങിക്കാറുള്ളത്. വെറും പച്ചവെള്ളത്തിൽ കുഴച്ച് വെക്കുകയോ അത് വേണ്ടു ഉണ്ടോ, കുഴച്ചാട് വെച്ച്. പിന്നെ നമുക്ക് വേണ്ടത് ബീഫാണ്. കുറച്ച് ബീഫ് എടുത്തിട്ട് ഞാൻ കുരുമുളകും മഞ്ഞപ്പൊടിയും മാത്രം ഇട്ട് വേവിച്ച് വെച്ച് അത് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തോണ്ട് വരാം. നമുക്കൊരു പാൻ എടുത്തിട്ട് അടുപ്പത്ത് വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 1 സ്പൂൺ 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കൊത്തി അരിഞ്ഞ സവോള നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. വേഗം വഴന്ന് വരാനായിട്ട് നമുക്കൊരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് പച്ചമണം മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വഴന്ന് വന്ന് അതിൻ്റെ പച്ചമണമെല്ലാം മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ച കറിവേപ്പിലയും മല്ലിച്ചപ്പ് ഇട്ടിട്ടൊന്ന് വഴന്ന് കൊടുക്കാം. വഴറ്റി കൊടുത്ത് നല്ലോണം ഇതായി വരുമ്പോൾ നമ്മൾ മിക്സിയിൽ പൊടിച്ച് വെച്ച നമ്മൾ ബീഫുണ്ടല്ലോ, നമ്മൾ ബീഫ് വേവിച്ചെടുത്ത വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതിൽ ചേർത്ത് കൊടുക്കണം പിന്നീട്. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റായി വരുമ്പോൾ നമുക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല ഇതൊക്കെ കൂടി നമുക്കൊന്ന് പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പുഴുങ്ങി വെച്ച ഞാൻ പറഞ്ഞില്ലേ, ബീഫ് പുഴുങ്ങി വെച്ച വെള്ളം ഉണ്ടായിരുന്നു, അതും കൂടി കൊടുത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ പത്തലിന്. ഇതാ നല്ല എല്ലാം കൂടി വഴന്ന് നല്ല സെറ്റായിട്ടുണ്ട്. ഈ പത്തൽ മീൻ കൊണ്ട് ചെയ്യുന്നവരുണ്ട്, ചെമ്മീൻ കൊണ്ട് ചെയ്യുന്നവരുണ്ട്, അയില കൊണ്ട് ചെയ്യുന്നവരുണ്ട്. ഞാൻ നമ്മളെ വായന്റെ ഇല ഒന്ന് ഗ്യാസിൽ വെച്ച് വാട്ടിയെടുത്ത വായന്റെ ഇല എന്നാൽ പൊട്ടിപ്പോകില്ല കേട്ടോ. ഒരു നുള്ളു വെളിച്ചെണ്ണ എടുത്തിട്ട് നമുക്ക് ആദ്യം പുരട്ടി കൊടുക്കാം. നമ്മൾ കുഴച്ച് വെച്ച പത്തൽ പൊടി ഓരോ ചെറിയ ഉരുളകളായിട്ട് എടുത്തിട്ട് നമുക്ക് പത്തലാക്കി പരത്തിയെടുക്കാം. ഇനി കൈകൊണ്ട് നിങ്ങൾക്ക് പരത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പാത്രം വെച്ചിട്ട്, ഒരു ഇല വെച്ച് ഒരു പാത്രം വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പത്തിരിയൊക്കെ ചുടുന്ന പ്രസ് ഉണ്ടെങ്കിൽ അതുകൊണ്ടായാലും ഇങ്ങനെ വെച്ച് കൊടുത്താൽ ആയിക്കിട്ടും കേട്ടോ. ഇലേൻ്റെ മേലെ വെച്ചിട്ട് ഒരു ഇല വെച്ചിട്ട് പരത്തി കൊടുത്താൽ മതി. കുറച്ച് മസാല വെച്ച് കൊടുത്ത് എന്നിട്ട് ഒരു പത്തലെടുത്തിട്ട് ഒരു പത്തലിൻ്റെ മേലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഭയങ്കര ടേസ്റ്റിയായൊരു പത്തലാണിത് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സപ്പോർട്ടും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നല്ല നല്ല വീഡിയോകൾക്കായി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്നുള്ള ബട്ടൺ അടിച്ചാൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോയും കിട്ടും. നല്ല സോഫ്റ്റ് പത്തലാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പത്തലാണ്. ബീഫ് കഴിക്കാത്തവരാണെങ്കിൽ നിങ്ങൾക്കിത് ചിക്കൻ കൊണ്ട് ചെയ്യാം. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക എങ്ങനെയുണ്ടെന്നുള്ളത്. Okay, thank you.